ഒരാളുടെ ജീവൻ രക്ഷിക്കുക എന്നതിനേക്കാൾ മഹത്തരമായ കാര്യം വേറെയുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് ഒരേ ഒരു ഉത്തരം മാത്രമേ ഉണ്ടാകൂ, ഇല്ല എന്നാണ്. കാരണം മനുഷ്യജീവിതം അത്രയും വിലപ്പെട്ടതാണ്. പണം, അധികാരം, സ്ഥാനമൊന്നും ഒരാളുടെ ജീവൻ നഷ്ടമായാൽ തിരികെ കിട്ടാനാവില്ല. ജീവിതം നിലനിൽക്കുമ്പോഴാണ് സ്വപ്നങ്ങളും സന്തോഷങ്ങളും കുടുംബ ബന്ധങ്ങളും എല്ലാം നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് ഒരു ജീവനെ രക്ഷിക്കുന്ന പ്രവൃത്തി ഏറ്റവും വലിയ ദാനവും സേവനവുമെന്ന് പറയപ്പെടുന്നത്. സമയോചിതമായി ഇടപെട്ട് ഒരാളുടെ മരണത്തിന്റെ വക്കിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്നത് രക്ഷപ്പെട്ടവന്റെയും അവന്റെ കുടുംബത്തിന്റെയും ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത അനുഭവമായി മാറുന്നു. ഇവിടെ ഒരാളുടെ ജീവൻ രക്ഷിച്ചിരിക്കുന്നത് ഒരു ബസിന്റെ ഡ്രൈവറും ഒപ്പം അതിലെ യാത്രക്കാരും കണ്ടക്ടറുമാണ്. Shinu വേ, നോക്കി നിൽക്കാതെ വണ്ടിയെടുക്കടാ എന്ന് കണ്ടക്ടർ Rajesh ബസിന്റെ ഡ്രൈവറായ Shinu വിനോട് പറഞ്ഞ നിമിഷം സാധാരണയായി Kumaly ഏലപ്പാറ റൂട്ടിൽ പതിവ് വേഗത്തിൽ മാത്രം ഓടിക്കാറുള്ള KL 40 82 79 7 എന്ന നീല ബസ് അപ്രതീക്ഷിതമായി പതിവില്ലാത്ത വേഗത്തിൽ മുന്നോട്ടു പാഞ്ഞു. യാത്രക്കാരുടെ കണ്ണുകൾക്ക് മുന്നിൽ നടന്ന ആ മാറ്റം എല്ലാവരെയും ആശങ്കപ്പെടുത്തുകയും ചെയ്തു. കാരണം ആ യാത്ര പതിവ് പോലെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാനുള്ളതായിരുന്നില്ല. ജീവൻ രക്ഷിക്കാനുള്ള അടിയന്തര ദൗത്യമായിരുന്നു ബസ്സിന് മുന്നിൽ തുറന്നു കിടന്നത്. സാധാരണ യാത്രക്കാരെ ഇറക്കാനല്ല, രോഗബാധിതനായ ഒരാളെ കഴിയുന്നത്ര വേഗത്തിൽ Kumaly സർക്കാർ ആശുപത്രിയിലെത്തിക്കാനാണ് ആ യാത്ര ആരംഭിച്ചത്. അതുകൊണ്ടാണ് റോഡിലെ ഓരോ വളവും ഇടുങ്ങിയ വഴികളും മറികടന്ന് ബസ് പതിവിൽ നിന്നും വ്യത്യസ്തമായി ഓടിയത്. ആ നിമിഷം ബസ്സിലെ എല്ലാവരും ഒരേ ആശയത്തിലായിരുന്നു: ഒരു ജീവൻ രക്ഷിക്കണം, ആശുപത്രിയിലെത്തിക്കണം എന്നത് മാത്രം. ആ ബസ്സിലെ യാത്രയ്ക്ക് ഏറ്റവും വിഷമകരമായ നിമിഷങ്ങളിലൂടെയാണ് കടന്നുപോയത്. ഫിറ്റ്സ് വന്ന് വിറച്ചു വിറങ്ങലിച്ച ഒരു മനുഷ്യനെ പോലും ജീവൻ കയ്യിൽ പിടിച്ചുള്ള ഒരു മരണപ്പാച്ചിലായി മാറിയ അവസ്ഥയിൽ യാത്രയ്ക്കായി ബസ്സിൽ കുടുങ്ങിയ ആളുകൾക്ക് അത്ഭുതകരമായ അനുഭവമായിരുന്നു ആ യാത്ര. ഓരോ യാത്രക്കാരും പ്രാർത്ഥനയോടെയിരിക്കുന്ന നിലയിലായിരുന്നു. പോക്കറ്റ് റോഡിലൂടെ ഒരൊറ്റ കാർ കടന്നുപോകാനും പ്രയാസമായ ഇടുങ്ങിയ വഴികളിലൂടെ ഡ്രൈവറായ Shinu ബസ് ഓടിച്ചു. ഓരോ വളവും ഓരോ തിരിഞ്ഞ വഴിയും ജാഗ്രതയോടെ കൈകാര്യം ചെയ്തു. യാത്രക്കാർക്ക് അത്രമേൽ ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ ഒരേ ലക്ഷ്യം, രോഗബാധിതനെ ആശുപത്രിയിലെത്തിച്ച് ജീവൻ രക്ഷിക്കുക. ഈ ചിന്ത മാത്രം മനസ്സിൽ കൊണ്ട് ഡ്രൈവ് തുടർന്നു. ആ ബസ്സോട്ടം എല്ലാവർക്കും മറക്കാനാകാത്ത ഒരനുഭവമായിരുന്നു. ബസ്സിനുള്ളിലുണ്ടായ ആ ആശങ്കാജനക നിമിഷം കുട്ടിക്കാനം സ്വദേശി വിശാഖിനെയാണ് ബാധിച്ചത്. യാത്ര ചെയ്യുന്ന സമയത്ത് ക്ഷീണിതനായിരുന്ന വിശാഖിന് കുറച്ചധികം നേരമായി അസ്വസ്ഥതയിലായിരുന്നു. ഈ സമയം വിശാഖിന്റെ അടുത്തുണ്ടായിരുന്ന കണ്ടക്ടർ Rajesh വെള്ളം കൊണ്ട് എത്തുമ്പോഴേക്കും ആ സമയത്ത് ഫിറ്റ്സ് വന്ന് വിറച്ചു വിറങ്ങലിച്ച് അദ്ദേഹം ബസിന്റെ സീറ്റിൽ വീണുപോയി. അതോടെ ബസ്സിലെ എല്ലാവരും ആശങ്കയിലായി. പക്ഷേ ഡ്രൈവറായ Shinu ഉടനെ തന്നെ ബസ്സിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു. തേക്കടി കവല വരെ എത്തിയ ബസ് തിരിച്ചെടുത്ത് അസുഖബാധിതനെ ഉടൻ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ വേണ്ടി പായുകയായിരുന്നു.
ഡ്രൈവറിന്റെയും കണ്ടക്ടറുടെയും ജാഗ്രതയും സമയോചിതമായ ഇടപെടലിൽ ഒരാളുടെ ജീവൻ രക്ഷിക്കാനായത്. അവസരോചിതമായി കൃത്യസമയത്ത് രോഗബാധിതനായ വിശാഖിനെ ആശുപത്രിയിലേക്ക് എത്തിച്ചതുകൊണ്ട് അവന്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചു. അതേസമയം ബസ്സിലെ യാത്ര മുടങ്ങുമോ എന്ന ചിന്ത മറികടന്ന് ഡ്രൈവറും കണ്ടക്ടറും ചെയ്ത പ്രവൃത്തിയിൽ ഒരു ജീവനാണ് രക്ഷപ്പെടുത്താൻ സാധിച്ചത്. അവരുടെ മനസ്സിലെ ലക്ഷ്യത്തിന് ബസ്സിലെ യാത്രക്കാർ കൂടി തടസ്സമില്ലാതെ നിന്നതോടെ വിശാഖിനെ കൃത്യസമയത്ത് തന്നെ ആശുപത്രിയിലെത്തിക്കാൻ അവർക്കായി. സമയം കൃത്യമായി ഉപയോഗിച്ച് അടിയന്തര നടപടി സ്വീകരിച്ചതുകൊണ്ട് ഒരു മനുഷ്യജീവൻ മരണത്തിന്റെ വക്കിൽ നിന്നും തിരിച്ചുപിടിച്ചിരിക്കുകയാണ്. അവരുടെ ഈ ജാഗ്രതയും മിടുക്കും ഒരു ജീവൻ നഷ്ടപ്പെടാതെ രക്ഷിക്കാനായതിന്റെ ഉദാഹരണമായി മാറി. ഇന്നത്തെ കാലത്ത് കൊല്ലാൻ പോലും മടിയില്ലാത്ത ആളുകളുള്ള ഈ ലോകത്ത് ഇത്തരം നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന നല്ലവരായ ആളുകളുണ്ട് എന്നതിനുള്ള തെളിവാണ് ബസ്സിലെ കണ്ടക്ടറും ഡ്രൈവറും. ഇവർ എല്ലാവർക്കും ഒരു മാതൃകയാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.